പ്രയാസങ്ങളുള്ള ആളുകൾ, കടബാധ്യതയുള്ള ആളുകൾ. അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു മസ്ജിദിന്റെ മസ്ജിദുൻ നബവിയുടെ മൂലയിൽ ഇരിക്കുമ്പോഴാ ഹബീബായ നബി തങ്ങളന്ന് ചോദിച്ചത്, അബൂ ഉമാമ, എന്തേ ആളുകൾ ജോലിക്ക് പോകുന്ന ഈ നേരത്ത് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്? എന്തേ അബൂ ഉമാമ ഫർള് നിസ്കാരമൊന്നും നടക്കാത്ത ഈ ളുഹറിന് മുമ്പുള്ള ഈ നേരത്ത് നിങ്ങൾ എന്തേ പള്ളിയിലിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ മഹാനായ സ്വഹാബി കൊടുത്ത മറുപടിയുണ്ട്. ഒരുപാട് കടമുണ്ട് നബിയെ, ഒരുപാട് ടെൻഷനുണ്ട് നബിയെ, ഒരുപാട് ബാധ്യതകളുണ്ട് നബിയെ, കടം കൊണ്ട് കുടുങ്ങിയിരിക്കുകയാണ്, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല നബിയെ. ഹബീബായ നബി ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, യാ അബാ ഉമാമ, ഞാൻ നിങ്ങൾക്ക് ചില വചനങ്ങൾ പഠിപ്പിച്ചു തരാം, അത് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളുടെ കടങ്ങൾ വീട്ടി വീട്ടിത്തരികയും നിങ്ങളുടെ ടെൻഷൻ അള്ളാഹു ഇല്ലായ്മ ചെയ്യുകയും ചെയ്യും. നമുക്കൊക്കെ കടമുണ്ടാകുമ്പോൾ ടെൻഷൻ ഉണ്ടാകും. ടെൻഷൻ വലിയ ഭാരമാണ്, കടം തന്നെ ഭാരമാണ്. അതുകൊണ്ട് കടം അള്ളാഹു വീട്ടി തരാനും നിങ്ങളുടെ ടെൻഷൻ ഒഴിവാകാനും ഞാനൊരു ദുആ പഠിപ്പിച്ചു തരാം, അത് ചൊല്ലിക്കോളൂ, രാവിലെയും വൈകുന്നേരവും ധാരാളം ചൊല്ലണേ എന്ന് നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നു, എന്റെ കടങ്ങൾ എവിടെ എവിടെന്ന് വീടാനാണ്, എങ്ങനെ വീടാനാണ്, എന്റെ വരുമാനം വെച്ച് എവിടെന്ന് വീടാനാണെന്ന് ഞാൻ വിചാരിച്ചു വെച്ചിരുന്ന എന്റെ കടങ്ങളൊക്കെ ഈ ദിക്ർ ഞാൻ ചൊല്ലിയതിന് ശേഷം ഞാൻ അറിയാത്ത വിധം അള്ളാഹു എന്റെ ഭാരങ്ങൾ ഒഴിവാക്കി തന്നു എന്ന് അബൂ ഉമാമ തങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. ആ കടബാധ്യതകൾക്ക് വേണ്ടിയുള്ള ദുആ, നമ്മുടെ ടെൻഷനുകൾ മാറാനുള്ള ദുആ, ആണിനും പെണ്ണിനും ചെയ്യാൻ പറ്റുന്ന ദുആ. ഈ പരിശുദ്ധമായ രാവിൽ വെച്ച് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹുവേ, കടങ്ങളൊക്കെ വീട്ടി നൽകണേ തമ്പുരാനെ, കടബാധ്യതകളിൽ നിന്ന് വീടാനുള്ള വഴി എളുപ്പമാക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് കടം തന്ന് സഹായിച്ചവരെ നീ സഹായിക്കണേ റബ്ബേ. പടച്ചവനെ, കടക്കാരായി കടബാധ്യതയുള്ളവരായി മരിക്കുന്ന അവസ്ഥയിൽ നിന്ന് കാവൽ നൽകണേ തമ്പുരാനെ. മനസ്സുകളുടെ ടെൻഷനുകളും പ്രയാസങ്ങളും നീക്കിത്തരണേ തമ്പുരാനെ. ബിഹക്കി അള്ളാഹുവിനോട് ദുആ ഇരക്കുകയാണ്. എല്ലാവരും ഒരുമിച്ച് ദുആ ഇരക്കുക, ചൊല്ലിക്കോളൂ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ദുആയാണിത്. കടബാധ്യതകൾ വീടാൻ നബി തങ്ങൾ പഠിപ്പിച്ചത്. ഈ ഉമ്മത്തിന്റെ ഭാരം ഇറക്കി തന്നില്ലേ നബി തങ്ങൾ? എന്തെല്ലാം നന്മയുടെ വഴികളാണ് നമുക്ക് വേണ്ടി ഹബീബ് തുറന്നു വെച്ചത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹുവേ, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ, മിനൽ ഹമ്മി വൽ ഹസൻ. അല്ലാഹുവേ, ടെൻഷൻ വരുന്നതിൽ നിന്ന്, സങ്കടത്തിൽ നിന്ന് നിന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ.
അഊദു ബിക മിനൽ അജ്സി വൽ കസൽ. റബ്ബേ, അശക്തനാവുന്നതിൽ നിന്ന്, മടി വന്നു പോകുന്നതിൽ നിന്ന്, ആലസ്യം വന്നു പെടുന്നതിൽ നിന്ന് നിന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ. വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ, ധൈര്യമില്ലാതെയായി പോകുന്ന അവസ്ഥയിൽ നിന്ന്, പിശുക്ക് കാണിക്കുന്ന അവസ്ഥയിൽ നിന്ന് കാവൽ ചോദിക്കുന്നു റബ്ബേ. വഅഊദു ബിക മിൻ ഗലബത്തിദ്ദൈൻ, കടങ്ങൾ കുമിഞ്ഞുകൂടുന്ന അവസ്ഥയിൽ നിന്ന് കാവൽ ചോദിക്കുന്നു റബ്ബേ. വഖഹരിർ റിജാൽ, ആളുകൾ വന്ന് ബുദ്ധിമുട്ടാക്കുന്ന അവസ്ഥയിൽ നിന്നും കാവൽ നൽകണേ എന്ന് നബി തങ്ങൾ അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനോട് ദുആ ഇറക്കാൻ വേണ്ടി പറഞ്ഞു. മഹാനവറുകൾ ദുആ ചെയ്തു. അള്ളാഹു എന്തെന്നില്ലാത്ത അത്ഭുതകരമായ രീതിയിൽ കടങ്ങൾ വീട്ടിക്കൊടുത്ത മുജറബായ ദുആയാണ്. ഈ ദുആ ചൊല്ലിയിട്ട് ഒരുപാട് ആളുകൾക്ക്, നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളെ കടം കൊണ്ട് കുടുങ്ങിയവരെ ഈ ദുആന്റെ മഹത്വം അറിഞ്ഞ് ചൊല്ലിയതിന് ശേഷം അള്ളാഹു സൗ അള്ളാഹു തആല കടങ്ങൾ വീട്ടിക്കൊടുത്ത എത്രയോ അനുഭവങ്ങളുണ്ട്.